ടി ട്വന്റി ലോകകപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യയ്ക്ക് വേണ്ടി ഒരവസരം പോലും ലഭിക്കാതെ പുറത്തിരിക്കേണ്ടി വന്ന മലയാളി താരം സഞ്ജു സാംസണ് സൂപ്പർ എയ്റ്റ് ടീമിലേക്ക് നറുക്കു വീണേക്കും. നേരത്തെ നടന്ന ഗ്രൂപ്പ് തലത്തിലെ മൂന്ന് കളിയിലും ഋഷഭ് പന്തായിരുന്നു ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി പ്ലേയിങ് ലെവലിലേക്ക് വന്നത്. അഞ്ചാം നമ്പറിൽ സീം ബോളിംഗ് ഓൾറൗണ്ടർ ശിവം ദുബെയും കളിച്ചതോടുകൂടി സഞ്ജുവിന്റെ വഴി പൂർണ്ണമായും അടയുകയായിരുന്നു. കാനഡയ്ക്കെതിരെ അപ്രസക്തമായ അവസാന കളിയിൽ അദ്ദേഹം കളിക്കുമെന്നായിരുന്നു പലരും വിചാരിച്ചിരുന്നത്. എന്നാൽ മഴ മൂലം മത്സരം ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ സഞ്ജുവിന് അനുകൂലമായി വന്നുകൊണ്ടിരിക്കുകയാണ്. വ്യാഴാഴ്ച അഫ്ഗാനിസ്ഥാനെതിരെയുള്ള സൂപ്പർ എയ്റ്റ് പോരാട്ടത്തിൽ അദ്ദേഹത്തിന് അവസരം ലഭിക്കാൻ സാധ്യതയുണ്ട്. സ്റ്റാർ ബാറ്റർ സൂര്യകുമാർ യാദവിന് പരിക്കേറ്റതോടുകൂടിയാണ് ഇതിന് വഴി തുറന്നിരിക്കുന്നത്. സൂപ്പർ എയ്റ്റ് പോരാട്ടങ്ങൾക്കായി വെസ്റ്റ് ഇൻഡീസിലെത്തിയ ശേഷം ഇന്ത്യൻ ടീം ആദ്യ പരിശീലന സെഷൻ നടത്തിയിരുന്നു. എന്നാൽ നെറ്റ്സിൽ വെച്ച് ബാറ്റിംഗ് പരിശീലനം നടത്തവേ സൂര്യയുടെ കൈക്ക് പരിക്കേറ്റിരുന്നു. സൂര്യയുടെ വലത് കൈക്കുഴയ്ക്ക് തൊട്ടരികിലായിരുന്നു ബോൾ കൊണ്ടത്. തുടർന്ന് കടുത്ത വേദന അനുഭവപ്പെട്ട താരം ഡോ ടീം ഡോക്ടർ പരിശോധിക്കുകയും ചെയ്തു. പരിക്കത്ര സാരമില്ലെന്ന് ഫിസിയോ സ്ഥിരീകരിച്ചതോടുകൂടി സൂര്യ ബാറ്റിംഗ് തുടരുകയും ചെയ്തു. പരിശീലനം പൂർത്തിയാക്കിയ ശേഷം പരിക്കേറ്റ ഭാഗത്ത് അദ്ദേഹം അരമണിക്കൂറോളം ഐസ് വെക്കുകയും ചെയ്തിരുന്നു. പരിക്ക് ഗൗരവമുള്ളതല്ലെന്ന് പ്രാഥമിക നിഗമനമുണ്ടെങ്കിലും വീണ്ടും കൈക്ക് വേദന അനുഭവപ്പെട്ടാൽ കാര്യങ്ങൾ കുഴപ്പത്തിലാകും. അങ്ങനെ വന്നാൽ അഫ്ഗാനിസ്ഥാനെതിരെയുള്ള ആദ്യ കളിയിൽ സൂര്യയ്ക്ക് വിശ്രമം നൽകാനും സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സഞ്ജു തന്നെയായിരിക്കും ടീമിലേക്ക് എത്തുക. അത് സംഭവിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. സൂപ്പർ എയ്റ്റ് ഉൾപ്പെടെ ഇന്ത്യയുടെ ഇനിയുള്ള മത്സരങ്ങളെല്ലാം വെസ്റ്റ് ഇൻഡീസിലാണ്. ഇവിടെ സഞ്ജുവിന്റെ ബാറ്റിംഗ് റെക്കോർഡ് മോശമല്ല. അഫ്ഗാനിസ്ഥാനെതിരെ സഞ്ജുവിന് വിശ്രമം നൽകുമോ എന്നാണ് അറിയാനുള്ളത്. സൂര്യയുടെ പരിക്ക് മാത്രമല്ല, ദുബൈയുടെ ഫോമും സൂപ്പർ എയ്റ്റിൽ സഞ്ജുവിന് പ്രതീക്ഷ നൽകുന്ന കാര്യവുമാണ്. ഇന്ത്യൻ ടീമിനൊപ്പം നെറ്റ്സിൽ ബാറ്റ് ചെയ്യവേ ബാറ്റിങ്ങിലും ശിവം ദുബൈക്കും തപ്പിത്തടഞ്ഞതോടുകൂടിയാണ് ടീമിന്റെ നെറ്റ് സെഷനിലും നേരിട്ട് കണ്ട സാഹചര്യമുള്ളത്. താരത്തിന്റെ ബാറ്റിങ്ങിൽ ഒട്ടും തന്നെ ഒഴുക്കില്ല എന്നും ടൈമിംഗ് കണ്ടെത്താൻ താരം നന്നായി വിയർക്കുന്നുണ്ടെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും ബാറ്റിങ്ങിൽ തപ്പിത്തടയുന്ന ശിവം ദുബെ കണ്ടിരുന്നു. എന്നാൽ അയർലൻഡുമായുള്ള മത്സരത്തിൽ മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സുമായി അദ്ദേഹം തിളങ്ങി. എന്നിരുന്നാലും അത് ശാശ്വതമെന്ന് പറയാനും നിവർത്തിയില്ല. മാത്രമല്ല, ബോൾ ചെയ്തില്ലെങ്കിൽ ശിവം ദുബെ കളിപ്പിക്കേണ്ട ആവശ്യമില്ലെന്ന് ഇന്ത്യൻ മാധ്യമങ്ങളടക്കം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അമേരിക്കയുമായുള്ള മത്സരം തന്നെയാണ് ശിവം ദുബെ വീണ്ടും ടീമിലേക്ക് സ്ഥാനമുറപ്പിച്ചത്. എന്നാൽ ബോൾ ചെയ്യാത്തിടത്തോളം ശിവം ദുബെയുടെ സ്ഥാനം അപ്രസക്തം തന്നെയാണ്. ഹാർദിക് പാണ്ഡ്യ മികച്ച ഫോമിൽ തുടരുന്നതും സഞ്ജുവിന് ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ സാധ്യതകളേറുന്നുണ്ട്. ജഡേജയും അക്ഷർ പട്ടേലും ഇതുവരെ ഫുൾ സ്പെല്ലുകൾ എറിഞ്ഞിട്ടുമില്ല. ജഡേജ മൂന്ന് മത്സരത്തിൽ പന്തെറിഞ്ഞുവെങ്കിലും വിക്കറ്റ് ഇതുവരെ നേടിയിട്ടുമില്ല. അതുകൊണ്ട് ബാറ്റിംഗ് ഓർഡറിൽ ചിലപ്പോൾ ബംഗ്ലാദേശുമായി ചില മാറ്റങ്ങൾക്കും ഇന്ത്യക്ക് ചിലപ്പോൾ സാധ്യതകളുണ്ട്.